See, the fact is that, to my mind, we had reached a stage where the escalation was needlessly getting out of control. Peace is necessary for us. The truth is that the circumstances of 1971 are not the circumstances of 2025. There are differences.
Shashi Tharoor MPയുടെ വാക്കുകളാണ്. കോൺഗ്രസിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കി, ദേശീയ തലത്തിൽ പ്രതിസന്ധിയിലാക്കി shashi tharoor. Congress ഒരു യുദ്ധത്തിന്റെ മുഖത്തായിരുന്നു, ഒരു രാഷ്ട്രീയ യുദ്ധത്തിന്റെ മുഖത്ത്. BJP സർക്കാരിനെതിരെയായിരുന്നു congress യുദ്ധം പ്രഖ്യാപിച്ചത്. അതിന് അടിസ്ഥാനം ഇന്ത്യ പാക് സംഘർഷം തന്നെയാണ്. ഇന്ത്യ പാക് സംഘർഷത്തിൽ അതിന്റെ വെടിനിർത്തലിൽ BJP സർക്കാർ അമേരിക്കയുമായി ഒത്തുകളിച്ചോ? അമേരിക്ക എന്തിന് ഈ പ്രശ്നത്തിൽ ഇടപെട്ടു? അമേരിക്ക മധ്യസ്ഥം വഹിച്ചോ? കാശ്മീർ പ്രശ്നത്തിൽ ഇടപെടാമെന്ന് അമേരിക്കയ്ക്ക് പറയാൻ എങ്ങനെ ധൈര്യം വന്നു? ഈ പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് ഒരു പോർവിളി നടത്തിയത് congress BJPക്കെതിരെ, BJP സർക്കാരിനെതിരെ. അതൊരു രാഷ്ട്രീയ നീക്കമായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ച്. അതിനാണ് shashi tharoor തടയിട്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, congress ചോദിച്ച ചോദ്യമുണ്ട്. ആ ചോദ്യത്തിലേക്ക് കടക്കും മുമ്പ് ശശി തരൂരിന്റെ വാക്കുകൾ മുഴുവൻ കേൾക്കാം.
See, the fact is that, to my mind, we had reached a stage where the escalation was needlessly getting out of control. Peace is necessary for us. The truth is that the circumstances of 1971 are not the circumstances of 2025. There are differences. As far as I'm concerned, I believe that the people of India deserve peace. We have suffered a lot. We have lost a lot of casualties. Ask the people of Poonch how many have died since this war began and the shelling from the Pakistanis. I'm not saying that we should always stop wars. When there are reasons to continue them, we should continue. But this was not a war we intended to continue. We just wanted to teach the terrorists a lesson. That lesson has been taught.
മുതിർന്ന congress നേതാവ് ജയറാം രമേശാണ് BJPക്കെതിരെ പടക്കിറങ്ങിയത്. BJP സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിച്ചാണ് അദ്ദേഹം രംഗത്തിറങ്ങിയത് എക്സ് പോസ്റ്റിലൂടെ. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ ഇതായിരുന്നു: ഷിംല കരാർ ഉപേക്ഷിച്ചോ? ഒന്നാമത്തെ ചോദ്യം, ഷിംല കരാർ ഉപേക്ഷിച്ചോ? മൂന്നാം കക്ഷി മധ്യസ്ഥതയ്ക്കുള്ള വാതിലുകൾ തുറന്നിട്ടിട്ടുണ്ടോ? എന്ന് വെച്ചാൽ കാശ്മീർ പ്രശ്നത്തിൽ മൂന്നാം കക്ഷി മധ്യസ്ഥതയ്ക്കുള്ള വാതിലുകൾ തുറന്നിട്ടിട്ടുണ്ടോ എന്ന്, അമേരിക്കക്ക് ഇടപെടാൻ എങ്ങനെ കഴിഞ്ഞു എന്ന ചോദ്യത്തിലേക്ക് വരുമുമ്പുള്ള ചോദ്യമാണത്. മൂന്നാം സ്ഥാനത്ത് ചർച്ച നടത്താമെന്ന US state secretary Marco റൂബിയോയുടെ പരാമർശം എന്താണ് ഉദ്ദേശിക്കുന്നത്? പ്രശ്നപരിഹാരത്തിന് നയതന്ത്ര മാർഗങ്ങൾ തേടുന്നുണ്ടോ? ഈ ചോദ്യങ്ങളാണ് congress ചോദിച്ചത്. ഇതിൽ പ്രധാനം ട്രംപിന്റെ ഇടപെടൽ തന്നെയാണ്, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇടപെടൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തുടങ്ങിയ ചർച്ചയ്ക്കൊടുവിലാണ്, അമേരിക്കയുടെ മുൻകൈയിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് പ്രശ്നപരിഹാരത്തിന് വഴിതെളിഞ്ഞത്.
വേണമെങ്കിൽ കാശ്മീർ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയും അമേരിക്ക ഇടപെടാമെന്നാണ് ട്രംപ് എക്സിലൂടെ അറിയിച്ചത്. സ്വാഭാവികമായും ഇന്ത്യക്കകത്ത് അത് വലിയ ചർച്ചയായി മാറി. കാശ്മീർ പ്രശ്നത്തിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടലിനെ ഇന്ത്യ എല്ലാ കാലത്തും തടഞ്ഞിട്ടുണ്ട്. അമേരിക്കയുടെ ഇടപെടലിനെതിരെ എല്ലാ കാലത്തും ഇന്ത്യ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അത് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് 1971 യുദ്ധകാലത്ത് ഇന്ത്യ സ്വീകരിച്ച നിലപാട്, ഇന്ദിരാഗാന്ധി സ്വീകരിച്ച നിലപാട് ഉയർത്തിപ്പിടിച്ചാണ് congress വലിയ പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. 1971 ഇന്ദിരാഗാന്ധി കാണിച്ച അസാധാരണ ധീരതയും ദൃഢനിശ്ചയവും congress ആവർത്തിച്ചു പറയുകയും സർക്കാർ, BJP സർക്കാർ ഇക്കാര്യം ഓർക്കണമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട് ജയറാം രമേശ്. എന്താണ് 1971 ഇന്ത്യ പാക് യുദ്ധകാലത്ത് അമേരിക്ക പാകിസ്ഥാനൊപ്പമായിരുന്നു. എന്തിനേറെ പറയുന്നു, ഏഴാം കപ്പൽപ്പടയെ അയച്ച് ഇന്ത്യയെ ആക്രമിക്കുന്നതിന് വേണ്ടി തയ്യാറായി വന്നതാണ്. അന്ന് ഏഴാം കപ്പൽപ്പടയെ, അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പടയെ തടഞ്ഞത് സോവിയറ്റ് യൂണിയനാണ്, കമ്മ്യൂണിസ്റ്റ് ബ്ലോക്കാണ്. ലോകത്തെ കമ്മ്യൂണിസ്റ്റ് ബ്ലോക്ക് ഒന്നടങ്കം അന്ന് ഇന്ത്യയോടൊപ്പം നിന്നത് നാം കണ്ടതാണ്. സോവിയറ്റ് യൂണിയന്റെ ഏഴാം കപ്പൽപ്പടയെ തടഞ്ഞത് നാം കണ്ടതാണ്. ചരിത്രത്തിന്റെ ഭാഗമാണ് അതൊക്കെ. അന്ന് അമേരിക്കക്കെതിരെ, അമേരിക്കൻ പ്രസിഡന്റ് നിക്സണെതിരെ ധീരമായ നിലപാടെടുത്ത നേതാവായിരുന്നു, പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. ആ ഇന്ദിരാഗാന്ധിയുടെ 1971 നിലപാട് ഉയർത്തിപ്പിടിച്ചാണ് congress പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. അമേരിക്കക്കെതിരെ നിലപാടെടുക്കാൻ BJP സർക്കാരിന് കഴിയുന്നില്ല, അമേരിക്കയുടെ ഇടപെടലിനെ തടയാൻ BJP സർക്കാരിന് കഴിയുന്നില്ല. ഇതായിരുന്നു രാഷ്ട്രീയ മുദ്രാവാക്യം. അതുവെച്ച് ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധിയെ മുൻനിർത്തി വലിയൊരു രാഷ്ട്രീയ പ്രചാരണത്തിനാണ് congress തുടക്കമിടാൻ ആഗ്രഹിച്ചത്. അതിനെയാണ് shashi tharoor പൊളിച്ച് കയ്യിൽ കൊടുത്തത്. shashi tharoor പറഞ്ഞിരിക്കുന്നത് 1971 2025 എന്നാണ്. എന്ന് വെച്ചാൽ 1971 ഇന്ദിരാഗാന്ധിയുടെ ഇടപെടലിനെ പോലെയല്ല ഇന്ന് BJP സർക്കാരും നരേന്ദ്രമോദിയും ഇടപെടുന്നത്. രണ്ടും താരതമ്യം ചെയ്യാൻ കഴിയില്ല. ഒരിക്കലും 1971 2025 എന്ന് പറഞ്ഞ് 1971 ഇന്ദിരാഗാന്ധിയുടെ ഇടപെടലിനെ മുൻനിർത്തി രാഷ്ട്രീയ പ്രചാരണത്തിന് തയ്യാറെടുത്ത കോൺഗ്രസിന്റെ ആയുധത്തിന്റെ മുനയൊടിക്കുകയാണ് ചെയ്തത് shashi tharoor. Shashi tharoor വീണ്ടും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കി എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. വെറും പ്രതിസന്ധിയല്ല, അത് വലിയൊരു രാഷ്ട്രീയ ക്യാമ്പയിന്റെ മുനയൊടിച്ചു കൊടുക്കുകയാണ് ചെയ്തത് shashi tharoor. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനകത്തും ശശി തരൂരിനെതിരെയുള്ള വിമർശനം വീണ്ടും ശക്തിപ്പെടുകയാണ്. നേരത്തെയും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്ന, നരേന്ദ്രമോദിയെ സഹായിക്കുന്ന നിലപാട് നിരവധി ഘട്ടത്തിൽ Shashi Tharoor സ്വീകരിച്ചിരുന്നു. ആ ഘട്ടത്തിലൊക്കെ shashi tharoor ഒരു ആഗോള പൗരനാണ്, വിശ്വപൗരനാണ്. അദ്ദേഹം വിദേശ നയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനൊരു വേറെ ലെവലുണ്ട്. അത് ഇന്ത്യയിലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാടുമായി യോജിക്കുന്നതല്ല, അതിനൊരു സാർവദേശീയ മാനമുണ്ട് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാണ് congress നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് വളരെ കടന്ന കൈയായി പോയി. കാരണം വലിയൊരു രാഷ്ട്രീയ പ്രചാരണത്തിന് തുടക്കമിടാൻ ആഗ്രഹിച്ച കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രചാരണത്തിന്റെ കുന്തമുനയാണ് ഒടിച്ചു കളഞ്ഞത് shashi tharoor. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനകത്ത് ശശി തരൂരിനെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.